I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്ക് കയ്യെത്തും ദൂരത്ത്. ഓസ്ട്രേലിയ മുമ്പോട്ട് വെച്ച വിജയലക്ഷ്യമായ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി പതിമൂന്നിന് രണ്ടെന്ന ശക്തമായ നിലയിലാണ്. ഇനി വെറും അറുപത്തൊമ്പത് റൺസ് കൂടി നേടിയാൽ സ്വപ്ന കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്ക് സ്വന്തമാക്കാം. തകർപ്പൻ സെഞ്ചുറിയുമായി പുറത്താകാതെ നിൽക്കുന്ന എയ്ഡൻ മാർക്രവും അർദ്ധ സെഞ്ചുറിയുമായി പുറത്താകാതെ നിൽക്കുന്ന ക്യാപ്റ്റൻ ബാവുമയുമാണ് ദക്ഷിണാഫ്രിക്കൻ പ്രതീക്ഷകൾക്ക് നിറമേകിയത്. നൂറ്റി നാൽപ്പത്തിനാലിന് എട്ടെന്ന നിലയിൽ മൂന്നാം ദിനം ആരംഭിച്ച ഓസ്ട്രേലിയയുടെ ലിയോണിനെ മൂന്നാം ഓവറിൽ തന്നെ പുറത്താക്കി റബാദ ഉജ്ജ്വല തുടക്കമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് നൽകിയത്. എന്നാൽ പിന്നീട് മിച്ചൽ സ്റ്റാർക്കും ഹേസൽവുഡും ചേർന്ന് അവസാന വിക്കറ്റിൽ അവിശ്വസനീയമായ ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. ഇരുപത്തിരണ്ട് ഓവറോളം ബാറ്റ് ചെയ്ത ഇവർ സ്കോർ ഇരുന്നൂറ്റിയേഴിൽ എത്തിച്ച ശേഷമാണ് കീഴടങ്ങിയത്. നൂറ്റി മുപ്പത്തി ആറ് പന്തിൽ അൻപത്തെട്ട് റൺസുമായി മിച്ചൽ സ്റ്റാർക്ക് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. പതിനെട്ട് ഓവറിൽ അൻപത്തൊമ്പത് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തിയ റബാദ രണ്ടാം ഇന്നിംഗ്സിലും മികച്ച ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് എന്ന വമ്പൻ വിജയലക്ഷ്യമായി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് മൂന്നാം ഓവറിൽ തന്നെ വിക്കറ്റ് നഷ്ടമായി. ആറ് റൺസ് എടുത്ത റിക്കൽട്ടനെ സ്റ്റാർക്ക് വീഴ്ത്തുകയായിരുന്നു. രണ്ടാം വിക്കറ്റിൽ മുൾഡർ മാർക്രം സഖ്യം കരുതലോടെ ബാറ്റ് വീശി സ്കോർ അൻപത് കടത്തിയെങ്കിലും സ്കോർ എഴുപതിൽ വെച്ച് മുൾഡറെ സ്റ്റാർക്ക് തന്നെ പുറത്താക്കി. അൻപത് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ ഇരുപത്തേഴ് റൺസായിരുന്നു മുൾഡർ നേടിയത്. തുടർന്നായിരുന്നു ഈ ടെസ്റ്റിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനത്തിന് വഴിയൊരുങ്ങിയത്. മാർക്രവും ബാവുമയും ചേർന്ന് ഉജ്ജ്വലമായി ബാറ്റ് ചെയ്ത് സൗത്ത് ആഫ്രിക്കയെ മുമ്പോട്ട് നയിച്ചു. പരിക്കിനെ വകവെക്കാതെ മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയ ബാവുമ ചരിത്ര വിജയത്തിലേക്ക് ടീമിനെ നയിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. നൂറ്റി അമ്പത്താറ് പന്തുകളിൽ നിന്നും സെഞ്ചുറി നേടിയ മാർക്രത്തിന്റെ ഇന്നിംഗ്സ് ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സെഞ്ചുറികളിൽ ഒന്നായി കണക്കാക്കാം. അറുപത്തൊമ്പത് റൺസ് അകലെയുള്ള വിജയത്തിനായി സൗത്ത് ആഫ്രിക്കയും എട്ട് വിക്കറ്റുകൾ കൂടി നേടി കളി തിരിച്ചു പിടിക്കാൻ ഓസീസും ശ്രമിക്കുമ്പോൾ നാലാം ദിനം ആദ്യ സെഷൻ ഗംഭീരമാകും എന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.